1400 പ്രതിഭകൾക്ക് ആദരം നൽകി ജ്വല്ലറി ഗ്രൂപ്പ്. SSLC, higher secondary പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികളെയാണ് സഫ ജ്വല്ലറി ഗ്രൂപ്പ് മലയാള മനോരമയുടെ സഹകരണത്തോടെ ആദരിക്കുകയും സർട്ടിഫിക്കറ്റുകളും മെഡലുകളും നൽകി അനുമോദിക്കുകയും ചെയ്തത്. മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കേരള നിയമസഭ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എംഎൽഎ മുഖ്യ അതിഥിയായി. സഫ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ കെ.ടി.എം.എ. സലാം മുഖ്യ പ്രഭാഷണം നടത്തി. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫ് അലി ആശംസകൾ അർപ്പിച്ചു. പ്രശസ്ത കരിയർ വിദഗ്ധൻ സജിത് തോമസ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി കരിയർ ഗൈഡൻസ് ക്ലാസ് എടുത്തു. സഫ group director K T. Abdul Nasar, institute of gem and ജ്വല്ലറിയുടെ CEO Amjad Sahir, Safa retail head Akhil DK., digital marketing head Saiful Islam, assistant PR manager VP. Yasar, Malayala Manorama പ്രതിനിധികൾ, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. മലയാള മനോരമ മലപ്പുറം ജില്ലാ സർക്കുലേഷൻ ഹെഡ് ആർ രഞ്ജി തോമസ് സ്വാഗതവും സർക്കുലേഷൻ സീനിയർ മാനേജർ സന്ദീപ് വി നായർ നന്ദിയും പറഞ്ഞു. MALAYALAM TELEVISION, Malappuram.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.